സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഫിഫ നിലവാരമുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം വരുമോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. ഫിഫ നിലവാരമുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം സർക്കാർ പദ്ധതിയിൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം പിന്നീട് അറിയിക്കുമെന്നാണ് സർവകലാശാലയുടെ വിശദീകരണം. ശനിയാഴ്ച കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെ പങ്കെടുത്ത ആലോചനാ യോഗത്തിൽ ഉണ്ടായ എതിർപ്പുകളെ തുടർന്നാണ് ഈ തീരുമാനം. സിൻഡിക്കേറ്റിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ബിജെപി അംഗങ്ങളായ ടി.ജെ. Martin, doctor Rasheed Ahmed, AK. Anuraj തുടങ്ങിയവർ പ്രതിഷേധമുന്നയിച്ചു. തൊപ്പി അഥവാ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് രീതിയിൽ സ്റ്റേഡിയം നിർമ്മാണം നടത്തുമെന്ന സർക്കാർ തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധമുയർന്നത്. ഒപ്പം സർവകലാശാലയുടെ ഭൂമി അക്കാദമിക്കേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെതിരെയും ആക്ഷേപമുയർന്നു. സർവകലാശാലയുടെ അനുമതി ലഭിക്കുന്നതിന് മുൻപ് സ്റ്റേഡിയം നിർമ്മാണ നടപടികൾ തുടങ്ങിയ സർക്കാർ നടപടിയിൽ വിസി ഡോക്ടർ പി രവീന്ദ്രനും യോഗത്തിൽ അനിഷ്ടമറിയിച്ചു. സ്റ്റേഡിയത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി കിഫ്ബി ഫണ്ടിൽ നിന്നും 125 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ സെനറ്റ്, സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേർന്ന് വിഷയത്തിൽ തീരുമാനമെടുക്കും. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും സർക്കാർ തന്നെ നടത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
അതിനെന്താ, നമ്മൾ ചർച്ച ചെയ്തു. അതിനെ സിൻഡിക്കേറ്റിൽ വെക്കട്ടെ, അതുമായി ചെയ്യും. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, മലബാറിൽ, കേരളത്തിൽ തന്നെ നല്ലൊരു ഫിഫ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയം ഇല്ല. വസ്തുതയുള്ളപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിർമ്മിക്കണം, അതിൻ്റെ ആവശ്യകത ഇപ്പോൾ കൂടി വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുൻപ് നമ്മൾ യൂണിവേഴ്സിറ്റി അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അതിൻ്റെ ചർച്ചയ്ക്ക് വന്നു, ചർച്ച ചെയ്തു. അപ്പോൾ നമ്മുടെ പ്രപ്പോസൽസ് കൊടുത്തു. അത് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിൽ വെച്ച് ഭൂരിപക്ഷ പ്രകാരം തീരുമാനിക്കട്ടെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം ആരംഭിക്കും.
പൂർണ്ണമായും സർക്കാർ ഫണ്ട് ഉപയോഗിച്ചു.
അവർ പൂർണ്ണമായും സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് മാത്രമാണ് ചെയ്യുന്നത്. അല്ല അല്ല, അതെല്ലാം വാർത്തകളാണ്. കാരണം മൂന്ന് ഓപ്ഷൻസ് നമുക്ക് സാധാരണയായി പറയുമല്ലോ, ഏതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അപ്പോൾ സിൻഡിക്കേറ്റ് VC അടക്കമുള്ളൊരു അഭിപ്രായം, അതായത് പിന്നെ സർക്കാരും യൂണിവേഴ്സിറ്റിയും ചേർന്ന് നിർമ്മിക്കണം. തീർച്ചയായും അതിന് മറ്റൊരു തടസ്സവുമില്ല, നമുക്ക് നിർമ്മിക്കാം.
നമ്മൾ
അത് വരണോ വരണ്ടേയാണെന്നുള്ളത് പ്രധാന പ്രശ്നം. മലബാറിലെ സ്റ്റേഡിയത്തിൻ്റെ ആവശ്യകത എല്ലാവർക്കും അറിയാം. അത് വരേണ്ടതുണ്ട്. അത് യൂണിവേഴ്സിറ്റിയും ഗവൺമെൻറ്റും കൂടി ചെയ്യും. അതാണ് അതിൻ്റെ തീരുമാനം.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഫിഫയും തമ്മിലൊരു പ്രശ്നം.
അത് ഇതിപ്പോൾ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ സ്റ്റേഡിയം ഉണ്ടാക്കില്ലേ, അത് വേറെ നടക്കട്ടെ. അത് ഫുട്ബോൾ അസോസിയേഷന് ബന്ധപ്പെട്ട കാര്യം. അത് ഇടയ്ക്ക് ഉണ്ടാവുന്നതാണല്ലോ, പല രാജ്യങ്ങൾക്കും അങ്ങനെ ഉണ്ടാവലുണ്ട്. അതിൻ്റെ സത്യവാൻ കൊടുത്താൽ ശരിയാവും, അത്രയേ ഉള്ളൂ.
നമ്മൾ അർജന്റീനയുടെ വരവിനെ.
അതും ഇതും കൂടെ ഒന്നും ബന്ധമില്ല.
ഒരുക്കങ്ങളൊക്കെ.
അതൊക്കെ നടക്കുന്നു, അതൊക്കെ നടക്കും.
മറ്റൊന്നുമില്ല. ഇതിൽ കാണേണ്ടത് ഈ യൂണിവേഴ്സിറ്റി കോഴിക്കോട് അല്ലെങ്കിൽ മലബാറിൽ മലപ്പുറം ജില്ലയുടെയും കോഴിക്കോടിൻ്റെ അതിർത്തിയാണ് ഈ പ്രദേശം. ഏറ്റവും നല്ല രീതിയിൽ സ്റ്റേഡിയത്തിന് ഏറ്റവും ഐഡിയലായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ആലോചിച്ചത്. അപ്പോൾ അതിന് മറ്റ് തടസ്സങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ വേറൊരു തടസ്സങ്ങൾക്കും സാധ്യതയില്ല.
എപ്പോഴത്തേക്ക് നിർമ്മിക്കാൻ അങ്ങനെ ഒരു ആലോചന എപ്പോഴത്തേക്ക് തയ്യാറാക്കുന്ന?
അതുകൊണ്ടാണല്ലോ ഇനിയിപ്പോൾ നമ്മളടുത്ത് സമയം കുറവായതുകൊണ്ടാണ് നമ്മൾ വേഗത്തിലാക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകൾ.
ശരി, 700 കോടി രൂപയോളം പ്രൊജക്ട് ഉണ്ട് എന്നല്ലേ?
നമുക്കത് ഫുൾഫിൽ ചെയ്യുമ്പോഴല്ലേ. ഇപ്പം നമുക്ക് ഒന്നാം ഘട്ടം ഇപ്പോൾ നല്ല ഗാലറിയും ടെറഫും എല്ലാം കൂടി തയ്യാറാകുമ്പോൾ ഏകദേശം 275-300 കോടി മാത്രമേ വരൂ. അത് നമുക്ക് കണ്ടെത്താവുന്നേ ഉള്ളൂ സർക്കാരിന്.
എപ്പോഴാണ് ഈ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുക?
അല്ല, അത് ആദ്യം ഒരു സ്ഥലം അനുവദിക്കണ്ടേ, ഫിസിക്കലി വരണ്ടേ?
കേരളത്തിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അതിന് എല്ലാ തരത്തിലും അനുയോജ്യമായ ഇടമാണ് കാലിക്കറ്റ് സർവകലാശാല. അതുകൊണ്ടാണ് ഇവിടെ തന്നെ തിരഞ്ഞെടുത്തത്. ഈ സർക്കാരിന്റെ കാലാവധി തീരും മുൻപ് പദ്ധതി തുടങ്ങാനാണ് ശ്രമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 400 കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. അത് സർക്കാർ കണ്ടെത്തുമെന്നും അദ്ദേഹം യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. News desk air one.